ഇനി നമുക്ക് ഖാഫ് വെബ് ആപ്ലിക്കേഷനിലോട്ട് മൊബൈലിലൂടെ എങ്ങനെയാണ് ലോഗിൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. മുകളിലെ സെർച്ച് ബാറിൽ khaf dot I N bar login കൊടുക്കുക. ലോഗിൻ ചെയ്ത സ്ക്രീനിലോട്ട് എത്തിയിട്ട് എത്തിയിട്ടുണ്ട്. മഹല്ല് യൂസർ അഥവാ മഹല്ല് ഭാരവാഹി എന്ന നിലയിൽ രജിസ്റ്റർ ചെയ്ത നമ്പർ അവിടെ കൊടുക്കുക. ഒ ടി പി വരുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള ഒ ടി പി അവിടെ കൊടുക്കുക. ലോഗിൻ ആയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ഒരു മൊബൈൽ സ്ക്രീനിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന ഒരു രീതി, അതിന്റെ രൂപം.